കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഏഷ്യ ലൈവ് ടി വിയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നിങ്ങ നിങ്ങൾ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്, ഗർഭിണികളായാൽ ഏഴ് മാസത്തിന് ശേഷം ക്ഷേത്രത്തിൽ പ്രവേശിക്കാമോ, ഏഴ് മാസത്തിന് ശേഷം എന്തൊക്കെ ചെയ്യാം, ഇതൊക്കെ ഓരോ ദിക്കുകളിൽ ഓരോ ആചാര അനുഷ്ഠാനങ്ങളുണ്ട് എന്നുള്ള സത്യമായിട്ടുള്ള കാര്യമാണ്. പഴയ കാലത്തൊക്കെ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഗർഭിണിയായാൽ ആ വീടിൻ്റെ അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ സന്തോഷം കൊണ്ട് സന്തോഷമയമായിരുന്നു. ഇന്നത്തെ കാലത്തെ കൂട്ടൊന്നുമല്ല. പഴയ കാലത്ത് ഒരു കുട്ടി അമ്മ, അല്ലെങ്കിൽ ഒരു കുട്ടിയല്ല, ഒരു സ്ത്രീ അമ്മയാകാൻ പോകുന്നു, ഒരു കുട്ടിയെ പ്രസവിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മഹാത്ഭുതങ്ങൾ കാണുന്ന പോലാണ് രക്ഷകർത്താക്കൾ കണ്ടുകൊണ്ടിരുന്നത്. ഇന്നത്തെ കാലത്ത് അങ്ങനെ ഒന്നുമില്ല, ഇല്ലെന്നുള്ളതല്ല, പക്ഷെ അത്രയും അത്രയുമായിട്ടുള്ള ഒരു സീരിയസ്നെസ് ആരും കാണുന്നില്ല. നേരെ ആശുപത്രി പോകാൻ ആരും അറിയുന്നില്ല. പ്രസവം കഴിഞ്ഞതിന് ശേഷം അറിഞ്ഞാലായി, അറിഞ്ഞില്ലേലായി, അങ്ങനെയുള്ള ഒരു അവസ്ഥയായിരിക്കുന്ന കാലഘട്ടമായിരിക്കുന്നു എന്നാണ് പറയുന്നത്. എങ്കിലും ഇങ്ങനെയൊക്കെയുള്ള ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. ഒരുപാട് പേര് വിളിച്ച് ചോദിക്കുന്നതായിട്ടുള്ള വിഷയങ്ങളാണ്. ഗർഭിണി ആയിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഏഴാം മാസം കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാം? ഏഴാം മാസം കഴിഞ്ഞ് കഴിഞ്ഞ് സാധാരണ ഒരു പെൺകുട്ടി ഗർഭിണി ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ പുരുഷന്റെ വീട്ടിൽ നിന്നും വിളിച്ചുകൊണ്ട് പോവുക എന്ന് പറയും. പ്രസവത്തിന് വിളിക്കുക, അങ്ങനൊരു മുഹൂർത്തം കൂടി മിക്കവാറുമുള്ള ജ്യോത്സ്യന്മാരെല്ലാം കുറിച്ച് കൊടുക്കാറുണ്ട്. അപ്പം അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ഉത്തമമായൊരു മുഹൂർത്തത്തിലുള്ള ഒരു യാത്ര. യാത്രയ്ക്ക് നമ്മൾ പതിനാറ് നക്ഷത്രങ്ങൾ പറയുന്നുണ്ട്. യാത്രയ്ക്ക് മുഖ്യം അനിഴം മുതൽ നാള് മത്തം പൂയം മൃഗഞ്ച തിരുവോണം ഔട്ടമന്ത്യം പോയില കേട്ട യമകാർത്തിക. അപ്പം അങ്ങനെ ആ പ്രമാണപ്രകാരമാണ് ഒരു യാത്ര നല്ലൊരു ദിവസം നോക്കി. അതിനൊക്കെയാണ് രാഹുകാലം നോക്കേണ്ടത്. രാഹുകാലം എല്ലാത്തിനും കൊള്ളത്തില്ല കൊള്ളത്തില്ല എന്നാണ് പറയുന്നത്. പക്ഷേ യാത്രയ്ക്ക് മാത്രമേ രാഹുകാലം കൊള്ളത്തില്ല എന്ന് ജ്യോതിഷ സംബന്ധമായിട്ട് പറയുന്നുള്ളൂ. അപ്പൊ അങ്ങനെ ഏഴ് മാസം ഗർഭിണിയായിരിക്കുന്ന ഏഴാം മാസത്തിലാണ് പ്രസ പ്രസവത്തിന് വിളിക്കുക എന്നുള്ളൊരു ചടങ്ങ് സാധാരണ നടത്തുന്നത്. ആ സമയം ആ വീട്ടിൽ ആ കുടുംബത്തിൽ അത് പുരുഷൻ വരു പിന്നെ പുരുഷൻ്റെ ആണെങ്കിലും സ്ത്രീയുടെ ആണെങ്കിലും ഭയങ്കര ആഘോഷങ്ങൾ നടക്കുന്ന ഒരു പിൻതലമുറ ഉണ്ടാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്, ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട കാര്യമാണ്. ഭഗവാന് നമ്മുടെ മഹേശ്വരൻ അല്ലെങ്കിൽ ശിവൻ ഏറ്റവും വലിയ ദുഃഖം എന്താണെന്ന് പാർവതീദേവിയോട് ചോദിച്ചപ്പോൾ ഈ ലോകത്തിലെ മനുഷ്യരിൽ ഏറ്റവും കൂടുതൽ ദുഃഖം എന്താണെന്ന് ചോദിച്ചാൽ പുത്രദുഃഖമാണെന്ന് പറഞ്ഞ ആളാണ് പാർവതീദേവി. അപ്പോൾ ഒരു പുത്രൻ ഉണ്ടാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കുട്ടി ജനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് സന്തോഷം നിറഞ്ഞായിട്ടുള്ള ഒരു അന്തരീക്ഷത്തെ ജനിപ്പിക്കുന്നതാണ് നമ്മുടെ ഗൃഹം, വീട്, അവരുടെ ബന്ധുക്കള്, പിന്നെ അച്ഛന് അമ്മമാര്, പെൺകുട്ടിയുടെയും പുരുഷന്റെയും അച്ഛനും അമ്മമാരും ഒക്കെ. അപ്പോൾ ആ പുരുഷന് പാരിതോഷികം പോലും കൊടുത്തിരുന്നതായിട്ടുള്ളൊരവസ്ഥയുണ്ട്. ഉരുളി, അതുപോലെ സ്വർണ്ണമോതിരം, സ്വർണ്ണങ്ങൾ, പഴയ രാജാക്കന്മാരൊക്കെ നവരത്നങ്ങളും രത്നങ്ങളും ഒക്കെ കൊടുത്ത് പെൺകുട്ടിയെ ആർഭാടമായിട്ട്, ഏഹ് പഴയ കാലത്തൊക്കെ ഇഷ്ടംപോലെ പലഹാരം, പത്ത് അൻപത്തൊന്ന് പലഹാരം. ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഏഴ് ഏഴ് കൂട്ടം പലഹാരങ്ങൾ കൊണ്ടെന്നാണ് പറയുക. ഏഴ് മാസം ആയപ്പോൾ ഏഴ് കൂട്ടം പലഹാരങ്ങൾ കൊണ്ട് പുരുഷന്റെ വീട്ടിൽ കൊടുത്തിട്ട് ആ അമ്മയാകാൻ പോകുന്ന സ്ത്രീയെ, ഇപ്പൊ സ്ത്രീയായി, കന്യകയിൽ നിന്ന് മാറി സ്ത്രീയായി. അപ്പൊ ആ സ്ത്രീയെ പിന്നെ സ്ത്രീയുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാണ്. ബന്ധുക്കളും അമ്മായി മറ്റാൾക്കാരും എല്ലാവരും കൂടെ നിരന്ന് പലഹാരം, മധുരങ്ങൾ. എന്തിനാ മധുരം കൊടുക്കുന്നത്? സന്തോഷത്തിനാ. നമ്മൾ പായസം എന്തിനാ നിവേദ്യമായിട്ട് കൊടുക്കുന്നത്? സന്തോഷവും അവിടെ ചൈതന്യാവസ്ഥ. അപ്പോൾ ഒരു കുട്ടി ഉണ്ടാകാനുള്ള ആ വെമ്പലിൽ ആ കുടുംബത്തിലെ അന്തരീക്ഷം ചൈതന്യവത്താകാൻ വേണ്ടിയാണ് ഈ പലഹാരങ്ങളൊക്കെ കൊടുത്ത് ഓരോരുത്തരും ഓരോ സാമ്പത്തിക വ്യവസ്ഥിതിയിലാണ് ഇന്നത്തെ കാലത്തൊക്കെ ചെയ്യാറുള്ളത്. പക്ഷേ എങ്കിൽ തന്നെ അങ്ങനെ ഇപ്പോൾ എട്ട് പിന്നെ ഏഴാം മാസവും ഒൻപതാം മാസവും അത് ഓരോരുത്തരുടെ സൗകര്യപ്രദമാണ്. ഇന്ന് ഗൾഫിൽ പോകേണ്ട ആവശ്യമുള്ള ആൾക്കാർ കാണും, അല്ലെ വിദേശ സഞ്ചാരി സഞ്ചാരത്തിന്, അല്ലെ ഒരു ജോലി സംബന്ധമായിട്ടുള്ള വിഷയം. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ ഏഴാം മാസം എന്നുള്ളത് ഒമ്പതാം മാസമാക്കും. പിന്നെ വയറ് കാണൽ ചടങ്ങ് എന്നും പറഞ്ഞിട്ടൊരു കാര്യമുണ്ട്. അതുപോലെ തന്നെ ഗർഭിണിയായിരിക്കുന്ന സ്ത്രീ പൊങ്കാല ഇടുന്ന ഒരു ചടങ്ങുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരു ആചാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ സമയത്ത് ഏഴ് മാസം കഴിഞ്ഞതിന് ശേഷം അമ്പലത്തിൽ കയറാൻ പാടില്ല. പിന്നെ പ്രസവം കഴിഞ്ഞ് പതിനാറ് രാത്രി കഴിഞ്ഞ് കയറാവുന്ന പല അഭിപ്രായങ്ങളും ഉണ്ട്. എങ്കിൽ തന്നെയും ഒരു പുലവാലായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വാലായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻപത്തിയാറ് ദിവസം കഴിഞ്ഞതിന് ശേഷം വേണം ക്ഷേത്രത്തിൽ പ്രവേശിക്കാനോ ഒരു സന്ധ്യയ്ക്ക് വിളക്ക് പോലും കൊളുത്താനെന്നാണ് പറയപ്പെടുക.
അപ്പോൾ ആ ഉത്തമമായ മുഹൂർത്തത്തിൽ ആ സ്ത്രീയെ, അല്ലെ വധുവിനെ, വധുവല്ല, ആ സ്ത്രീയെ, ഗർഭിണിയായ സ്ത്രീയെ ആ സ്ത്രീയുടെ ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി വളരെ മനസമാധാനങ്ങളും വളരെ ഇഷ്ടപ്പെട്ട ആഹാരങ്ങളും ആ കുട്ടിക്ക് ആഗ്രഹിക്കുന്നതായിട്ടുള്ള സംഗീതമെങ്കിൽ സംഗീതം, ഇതെല്ലാം എല്ലാത്തിലും ഈ സന്തോഷിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. അതാണ് പുംസ നേരത്തെ പുംസവനം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. വളരെ സന്തോഷപൂർവ്വം ഒരു മാസത്തിന് മുമ്പേ ഭാര്യാഭർത്താക്കന്മാർ സന്തോഷമായിട്ട് ശരീരത്തെയും മനസ്സിനെയും ഒന്നാക്കി വേണം ഉത്തമമായിട്ടുള്ള ഒരു സന്താനത്തിന് വേണ്ടി ശ്രമിക്കാനെന്ന് ആചാര്യന്മാർ പറയുന്നതും അതാണ്. മനസ്സും ശരീരം എപ്പോഴും സന്തോഷമായിരിക്കണം. ആ സന്തോഷ സന്തോഷാവസ്ഥയിൽ ഉണ്ടാകുന്ന കുട്ടി എന്ന് പറഞ്ഞാൽ അത്യന്തം സുന്ദരനും അല്ലെ സുന്ദരിയും നല്ല കായപ്രതിഭയുള്ള ആൾക്കാരും ഒക്കെ ആയിരിക്കും. അതിനാണ് ആ സമയത്ത് നമ്മൾ കുങ്കുമപ്പൂവ് ഇങ്ങനെയൊക്കെയുള്ള ഔഷധങ്ങൾ, ഔഷധക്കൂട്ടുകൾ, ആയുർവേദത്തിലെ ഔഷധങ്ങൾ, നെയ്യൊക്കെ സേവിക്കുക, ലേഹ്യങ്ങൾ സേവിക്കുക. ഏ അത്യ അത്യ ശക്തിയുള്ളതും ഒരു ഒരു വൈകല്യാവസ്ഥ ഇല്ലാത്തതും തേജസ്വിനിയായതും തേജസ്വിയായതും ഒക്കെയുള്ള സന്താനങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് വേണം പറയാൻ. അപ്പം അതൊക്കെ ഒരു മഹാചടങ്ങായിട്ട് ഏറ്റവും കുടുംബത്തിലെ ഐശ്വര്യം ഉണ്ടാകാനും അതിൽ നിന്ന് നല്ലൊരു ശാഖ, ഒരു പിൻതലമുറ ഉണ്ടാകാനും ആ പിൻതലമുറയിൽ നിന്ന് മറ്റൊരു തലമുറ ഉണ്ടാകാനും അതിനൊക്കെ വേണ്ടി പ്രാർത്ഥിച്ച് ആണ് നമ്മളിങ്ങനെയൊക്കെയുള്ള ചടങ്ങുകൾ ചെയ്യുന്നത്. ഒരാൾ ചോദിച്ചത് കൊണ്ടുള്ള അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു അവസ്ഥയുണ്ട്. ആ സമയത്ത് വിളക്ക് തെളിക്കാൻ പാടില്ല, ക്ഷേത്ര ദർശനം പാടില്ല, ഹോമം, ആവാഹനം, ഉച്ചാടനം ഇങ്ങനെയുള്ള പിന്നെ കർമ്മങ്ങളൊന്നും വീട്ടിൽ വെച്ച് ചെയ്യാൻ പാടില്ല. ദുഷിച്ചതായിട്ടുള്ള വിഷയങ്ങളിലൊന്നും ഭർത്താവാന്നേലും ദുഷിച്ചതായിട്ടുള്ള ആ ഏഴ് മാസം കഴിഞ്ഞതിന് ശേഷമുള്ള സമയം ദുഷിച്ചതായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. അന്നദാനങ്ങളൊക്കെ കഴിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക, ഈശ്വരഭജനം നന്നായിട്ട് നടത്തുക. അതുപോലെ ഭാഗവതത്തിലെ ബാലലീല എന്ന് പറയുന്ന ആ പിന്നെ സ്കന്ധം വായിക്കുക, വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, ഇതൊക്കെ ചെയ്ത് കാണുന്നത് ഏറ്റവും ഭർത്താവും അതുപോലെ സംശുദ്ധമായിട്ട് ശുദ്ധമായിട്ട് ഇരുന്നെങ്കിൽ മാത്രമേ അവർക്ക് നല്ലൊരു സൽസന്താനത്തെ സൽസന്താനത്തെ ലഭിക്കത്തുള്ളൂ എന്നാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ സന്തോഷമായിട്ട് ഏഴു മാസം കഴിഞ്ഞ് നമ്മൾ പെൺകു കുട്ടിയെ സ്ത്രീയെ വിളിച്ചുകൊണ്ടുപോയി പ്രസവം എല്ലാം കഴിഞ്ഞിട്ട് പിന്നീടുണ്ട് പ്രസവം കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വരിക. അത് അമ്പത്താറ് രാത്രിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അതിന് ഓരോ ഓരോരുത്തർക്കും ഓരോ ചടങ്ങുകളുമുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഉരുളി കൊടുക്കുക, സ്വർണം കൊടുക്കുക, ഏഹ് തങ്ക ആഭരണങ്ങൾ, തങ്ക തങ്കത്തിൽ പെട്ടതായിട്ടുള്ള വിഷയങ്ങൾ കൊടുക്കുക, മറ്റൊരു ഇന്നൊക്കെയെന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജ്, ടി വി, അങ്ങനെയൊക്കെയുള്ള ഏതാ അങ്ങനെയൊക്കെയുള്ള കമ്പ്യൂട്ടർ അതൊക്കെ മാറി. ഇനി അതിലും കൂടിയതൊക്കെയാണ് ഈ ഇന്നത്തെ കാലത്ത്. ഒരു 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 പുരുഷന്റെ ജീവനെ തന്നെ ഒരു സ്ത്രീയിൽ നിക്ഷേപിച്ച് കൊടുക്കുകയാണ്. അപ്പൊ അവന് അവ അവനൊരു സമ്മാനം, ഏതൊരു പുരുഷനാണോ ആ പുരുഷനൊരു സമ്മാന അർഹനാണ്. ഒരച്ഛനാകാൻ പോന്നു. അച്ഛനെന്ന പദത്ത് പദത്തിനും പിതാന് പിതാവെന്ന പദത്തിനുമൊക്കെ ഒരുപാട് അർത്ഥങ്ങളുണ്ട് ഇല്ലേ? പുത്രൻ, പും എന്ന നരകത്തെ അതിജീവിച്ചു വന്നവൻ, ത്രാണനം ചെയ്തു വന്നവൻ എന്നാണ് പുന്നാകം എന്നൊക്കെ ഒരുപാട് ഭാഷാസംബന്ധമായിട്ട് സംസ്കൃതത്തിലും അതിലും ഒക്കെ ഒരുപാട് നമ്മൾ ഒരു വാക്കിനെ നമ്മളിങ്ങനെ പറഞ്ഞു പറഞ്ഞു വരികയാണെങ്കിൽ ഒരുപാട് അർത്ഥവത്തായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഈ അൻപത്തൊന്ന് മലയാള അക്ഷരത്തിനും ആ തൊട്ട് അം വരെയുള്ള അക്ഷരത്തിന് കാ തൊട്ട് ഇഖാ തൊട്ട് ഒക്കെ എല്ലാ അക്ഷരങ്ങൾക്കും ഓരോ അർത്ഥ അർത്ഥങ്ങളും അതിൻ്റെതായിട്ടുള്ള ഒരുപാട് വ്യാഖ്യാനങ്ങളും ഒക്കെ ആചാര്യന്മാർ കൊടുത്തിട്ടുണ്ട്. ഓരോത്തിനും ഒരു ഭർത്താവെന്ന പദത്തിന് അർത്ഥമുണ്ട്, ഒരു ഭാര്യ എന്ന പദത്തിന് അർത്ഥമുണ്ട്, ഒരു ഗ്രഹം എന്ന് പറയുന്ന പദത്തിന് അർത്ഥമുണ്ട്. അത് വിവരിച്ചാലും വിവരിച്ചാലും തീരാതെ കടൽ പോലെ കിടക്കുന്നതാണ്. അപ്പം ഒരച്ഛനാകാൻ കൊതിക്കുന്ന വ്യക്തി വ്യക്തികളും ഒരമ്മയാകാൻ കൊതിക്കുന്ന വ്യക്തികളും ഒക്കെ അറിഞ്ഞിരിക്കേണ്ട ഒരു ചടങ്ങാണ് ഏഴാം മാസം കഴിഞ്ഞിട്ട് വിളിച്ചുകൊണ്ട് പോവുകയും ഏഴാം മാസം കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ ചെയ്യേണ്ടാത്തതായിട്ടുള്ള ഏകദേശം എന്നിലെ അറിവുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ചെറിയ ഒരു എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിച്ച് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.